വൈക്കം ജനമൈത്രി പോലീസിൻ്റെയും ജനമൈത്രി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ടി.വി. പുരം ചെമ്മനത്തുകര കണിച്ചേരി കോളനിയിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. പ്രായമായവരെ ആദരിക്കുന്നതിനും അവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനോടൊപ്പം ജീവിതത്തിൻ്റെ നിറക്കാഴ്ചകളിലേക്ക് അവരെ ഒപ്പം കൂട്ടുന്നതിനുമായി സംഘടിപ്പിച്ച ചടങ്ങിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് നിർവഹിച്ചു.
വയോജന ദിനം ആചരിക്കുന്നതിൻ്റെ, അല്ലെ ഇങ്ങനെയൊരു സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം 60 വയസ്സ് മേളിൽ അല്ലെങ്കിൽ വയോവൃദ്ധരായിട്ടുള്ളവർക്ക് വേണ്ട പരിഗണനയും അവർക്ക് വേണ്ട ചികിത്സയും അതുപോലെ തന്നെ അവരെയൊക്കെ വേണ്ട കരുതലുമൊക്കെ ചെയ്യേണ്ടത് ഉത്തമമാണ്. അർഹതപ്പെട്ട എല്ലാ മരുന്ന്, പരിഗണന, പരിചരണം ഇതെല്ലാം നേടിയെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കിട്ടേണ്ടത് നൽകേണ്ടതാണ്. അത് മക്കളുടെയും ബന്ധുക്കളുടെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്, കടമയാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എല്ലാവരെയും ഒന്നുകൂടെ മക്കളെ, ഇളയ തലമുറയെ അല്ലെങ്കിൽ ചെറുതലമുറയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു ചടങ്ങും അതുപോലെ തന്നെ ഒരു വയോജന ദിനവും പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെ കൊണ്ടാടുന്നത്.
ടി.വി. പുരം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കവിത റജി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വൈക്കം ജനമൈത്രി സിആർഒ ജോർജ് മാത്യു സ്വാഗതം ആശംസിച്ചു.
സീനിയർ സിറ്റിസണിനെ സംരക്ഷിക്കുന്ന നിലപാടുമായാണ് മാറി മാറി വന്നിട്ടുള്ള ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒക്ടോബർ 1 നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനമൈത്രി പോലീസിൻ്റെയും ജനമൈത്രി സമിതിയുടെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെടുമ്പോൾ, ജനമൈത്രി പോലീസ് എന്ന ആശയം കേരളത്തിൽ 2006-ൽ നടപ്പിലാക്കിയ കേരളത്തിൻ്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച രണ്ടാമത് ഓർമ്മ ദിനവും കൂടിയാണിന്ന്. അദ്ദേഹം
അഡ്വക്കേറ്റ് ഫേബ എൽമ വർഗീസ് വയോജനങ്ങൾക്കുള്ള നിയമപരിരക്ഷയെക്കുറിച്ച് മുഖ്യ പ്രഭാഷണം നടത്തി.
ഒന്ന് മോഡേൺ ആണെന്ന് ചിന്തിക്കുക. പണി ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിലെ പണിയും ചെയ്ത്, അത്രയും പണി ചെയ്യണ്ട, കുറച്ച് കുറച്ച് ചെയ്താൽ മതി. ഞാൻ എൻ്റെ വീട്ടിലുള്ള രണ്ട് വയോജനങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർ ചെറിയ ചെറുപ്പക്കാരാ, അവർക്ക് 2 വയസ്സേ ഉള്ളൂ കേട്ടോ. അവർ ചെറിയ വയോജനങ്ങളാണ്. അപ്പോൾ അവരോട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരവരുടെ ജീവിതകാലം മൊത്തം കുറേ സമ്പാദ്യം ഉണ്ടാക്കി. ഇത് എനിക്കോ അല്ലെ അവരുടെ മക്കൾക്കോ എഴുതി വെക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. അവരുണ്ടാക്കിയ സാധനം അവർക്ക് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ എനിക്ക് ജീവിക്കാനുള്ളതല്ല. ആദ്യം മക്കളെ പറഞ്ഞു വീട്ടിൽ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് അതാ. എനിക്കൊന്നും തന്നില്ലല്ലോ, എനിക്കൊന്നും അതെന്ത് കാര്യത്തിനാ? ആരോഗ്യം നിനക്കുണ്ട്, അപ്പം നീ തന്നെയാണ് നിനക്ക് വേണ്ടിയുള്ളത് ഉണ്ടാക്കേണ്ടത്. ഞാൻ ഉണ്ടാക്കിയത് എനിക്കുള്ളതാ.
നിന്നെ ഞാൻ ഉണ്ടാക്കി, അത് എനിക്കുള്ള ഇത്ര ആവുന്നിടം വരെ നിന്നെ ഞാൻ പഠിപ്പിച്ച് വലുതാക്കി, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തു.
ജനമൈത്രി ബീറ്റ് ഓഫീസർ വി.ടി. ശ്രീനിവാസൻ, സമിതി അംഗങ്ങളായ കെ ശിവപ്രസാദ്, എം.ഒ. വർഗീസ്, ജനമൈത്രി സമിതി കോർഡിനേറ്റർ പി.എം. സന്തോഷ് കുമാർ, സമിതി അംഗങ്ങളായ ടി.ആർ. സുരേഷ്, പി.ഡി. സുനിൽകുമാർ, സബ് ഇൻസ്പെക്ടർ ജയൻ, നിരവധി സീനിയർ സിറ്റിസൺസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൂടുതലായിട്ട് ഈ ഓരോരുത്തരും ടോക്കൺ എടുത്തിരിക്കുകയാണ്. പിന്നെ ഓൾഡ് ഹോമേജിൽ മാതാപിതാക്കളെ പാർപ്പിക്കാൻ വേണ്ടി ടോക്കൺ എടുത്ത് കാത്തു നിൽക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ലേസ് നമുക്ക് കണക്ക്. അതുപോലെ അതേ ഇതിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങളിൽ മാതാപിതാക്കൾ വൃദ്ധരായ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അതിന്റെ പല തലമുറകളുണ്ടാവും. ഈ പുതിയ തലമുറ അണുകുടുംബം വന്നപ്പോഴത്തേക്കും ഭാര്യ ഭർത്താവ് ഒരു കുട്ടി, അവർക്ക് പ്രായം അച്ഛനും അമ്മയും നോക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ പ്രായമായ അച്ഛന്റെ ഇപ്പം അവരുടെ ആ വിയർപ്പിന്റെ മണം അല്ലെങ്കിൽ എന്തോ അയ്യോ അവർക്ക് വൃത്തിയില്ല അങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് ഈ മാതാപിതാക്കളെ നോക്കാൻ വേണ്ടി പറ്റാത്ത പൊതുവായ ഒരു അവസ്ഥ വരുന്നത്. അതാണ് അതിനകത്ത് മെയിനായിട്ട് ഇവരെ ഇത് മാറ്റി ഓൾഡ് ഹോമിലേക്ക് ആക്കാന്നുള്ള ഉദ്ദേശം. അപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം വന്നു.
V Vision News, Vaikom.